ഈശോ സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ nakapuzha പരിശുദ്ധമ്മയുടെ എട്ടുനോമ്പ് തിരുനാൾ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തിരുനാളിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഞാൻ പരിശുദ്ധമ്മയുടെ സന്നിധിയിൽ ദേവാലയ ശുശ്രൂഷയായിട്ട് വന്നിട്ട് 17 വർഷം കഴിഞ്ഞു. അമ്മയുടെ തിരുസന്നിധിയിൽ ഞാൻ സന്തുഷ്ടനായിട്ട് കഴിഞ്ഞു പോകുന്നു. ഞാൻ ഈ നാട്ടിൽ തന്നെ ജനിച്ചു വളർന്ന ആളാണ്. ഓർമ്മ വെച്ച അന്ന് മുതൽ ഇവിടുത്തെ തിരുനാളും മറ്റു കാര്യങ്ങളൊക്കെ എനിക്ക് ഒരുവിധം അറിയാം. അന്ന് മുതലേ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ അന്ന് തിരുനാളെന്ന് പറഞ്ഞാൽ ഇപ്പം അതിന് ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. അന്ന് ഏതാണ്ട് ഓഗസ്റ്റ് 30 31 ആകുമ്പോഴേക്കും നമ്മുടെ നാട്ടിൽ ജനങ്ങളെ കൊണ്ട് തിങ്ങുന്നൊരവസ്ഥയായിരുന്നു. അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് വിറ്റുപോയവരും അങ്ങനെ ബന്ധുക്കളും അവരുടെ ബന്ധുക്കളൊക്കെ ആയിട്ട് ഒരു 30 31 ആകുമ്പോഴേക്കും നമ്മുടെ നാട്ടിലെത്തിയിരിക്കും. മലബാറിൽ നിന്നും ഹൈറേഞ്ചിൽ നിന്നും ആ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്നിട്ട് നമ്മുടെ ഇവിടെയുള്ള വീടുകളുടെ സത്യം പറഞ്ഞാൽ തൊഴുത്തിൻ്റെ ചാർത്തിൽ വരെ ആൾക്കാരെ കൊണ്ട് നിറയുമായിരുന്നു. അവർ ഈ ഒരാഴ്ച ഇവിടെ താമസിച്ച് ഭജനയിരുന്ന് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഏതാണ്ട് 8-ാം തീയതി തിരുനാൾ കഴിയും. 9-ാം തീയതിയോട് കൂടിയാണ് അവർ നാട്ടിലേക്ക് തിരിച്ചു പോകാറുള്ളത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന തിരുക്കർമ്മമാണ് ശനിയാഴ്ചകളിലുള്ള മാതാവിൻ്റെ നൊവേന. അത് 1960-ൽ തുടങ്ങിയതായിട്ടാണ് എൻ്റെ ഓർമ്മ. അന്ന് ബഹുമാനപ്പെട്ട ഈ പള്ളി പണിയിച്ച് ബഹുമാനപ്പെട്ട പോൾ കുഴിക്കാട്ടിലച്ഛനാണ് ഇവിടെ നൊവേനയ്ക്ക് ആരംഭം കുറിച്ചത്. അന്ന് നൊവേന ഓരോ ശനിയാഴ്ചയും ഇവിടെ തിരുനാളിൻ്റെ ഒരു രീതിയായിരുന്നു. എല്ലാ ദിവസവും എല്ലാ ശനിയാഴ്ചകളിലും ജപമാല പ്രദക്ഷിണം പതിവായിരുന്നു. അത് കഴിഞ്ഞ് കാലക്രമേണ അത് കുറേയൊക്കെ മാറി. ഇപ്പോൾ എല്ലാ ശനിയാഴ്ചയും നൊവേനയുണ്ട്. അനേകം ആളുകൾ ഇപ്പോൾ നൊവേനയിൽ പങ്കെടുക്കാൻ വരുന്നുണ്ട്. നേർച്ച കാഴ്ചകൾ നടത്തി അവർ അമ്മയുടെ അടുത്തുനിന്നും അനുഗ്രഹം വാങ്ങിച്ചു പോകുന്ന കാഴ്ചകൾ ഞങ്ങൾ കാണാറുണ്ട്. പഴയ കാലത്ത് ഇത്രയും യാത്രാ സൗകര്യമൊന്നുമില്ലാതിരുന്ന കാലമാണ്. ഈ വഴിക്ക് ഒന്നോ രണ്ടോ ബസ്സുകൾ പേരിന് മാത്രമേ ബസ്സുകൾ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വരുന്ന ആൾക്കാർ രാവിലെ തിരുനാൾ ദിവസങ്ങളിൽ 7-8 ദിവസങ്ങളിൽ രാവിലെ ആൾക്കാർ ഇങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് കല്ലൂർക്കാട് 2-4 കിലോമീറ്റർ അപ്പുറമുള്ള കല്ലൂർക്കാട്ട് നിന്നും 3 കിലോമീറ്റർ അപ്പുറമുള്ള പാറത്തലയ്ക്കപ്പാറയിൽ നിന്നും വാഹനങ്ങൾ തിരിച്ചു വിട്ടുകൊണ്ടായിരുന്നു. അവിടുന്ന് കാൽനടയായിട്ടാണ് ആൾക്കാർ പള്ളിയിലേക്ക് വന്നുകൊണ്ടിരുന്നത്. അതുപോലെ ഇത് തിരുനാൾ കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ബസ്, പിന്നെ ഒന്നോ രണ്ടോ KSRTC ബസ്സാണ് ആൾക്കാരെ ഇവിടുന്ന് കൊണ്ടുപോകാനുള്ളത്. അത് ചിലപ്പോൾ 8 മണി 9 മണി വരെ ആൾക്കാർ ആ റോഡിൽ കൂട്ടമായിട്ട് നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും വാഹനമായി. രാവിലെ മുതൽ വാഹനങ്ങൾ വരുന്നു, കുർബാനയിൽ സംബന്ധിക്കുന്നു, മറ്റ് നേർച്ച കാഴ്ചകൾ നടത്തി തിരിച്ചു പോകുന്നതുകൊണ്ട് പള്ളിമുറ്റത്ത് ഒരിക്കലും ഇപ്പോൾ തിരക്കുണ്ടാകാറില്ല. അതുപോലെ അന്ന് പഴയ കാലത്ത് ഇവിടെ ഭിക്ഷാടനം ഒരു ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു സംഭവമായിരുന്നു. ഏതാണ്ട് 10-30 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു ഈ തിരുനാൾ കഴിഞ്ഞപ്പോൾ ഒരു മഹാമാരി മഞ്ഞപ്പിത്തം അതിനോടനുബന്ധിച്ചുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിടിപെട്ടു. അതോടെ പിറ്റേ വർഷം മുതൽ ഭിക്ഷാടനം വിലക്കി. ഇപ്പോൾ ഭിക്ഷക്കാർ ആരെയും കൂടെ കടത്തി വിടുന്നില്ല, ഭിക്ഷക്കാരില്ല. ഒരു പണ്ടുണ്ടായിരുന്ന ഒരു ഇതായിരുന്നു ഈ തുള്ളൽ നേർച്ച എന്നും പറഞ്ഞ സംഭവം ഉണ്ടായിരുന്നു.
അതായത് പ്രദക്ഷിണം ഇറങ്ങുമ്പോൾ, അതായത് 5-ാം തീയതി കൊടിയേറ്റുമ്പോൾ, 7-ാം തീയതി 8-ാം തീയതിയുള്ള പ്രദക്ഷിണത്തെ സമയത്ത്, ഈ സമയത്ത് തുള്ളൽ എന്ന് പറയുന്ന നേർച്ച, അത് കുറേ ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ട്. അത് ആ സമയത്ത് അവർ തലയെ കയ്യും വെച്ച് അമ്മയെ ഞാൻ എപ്പോഴും ഓർക്കുന്നു, അമ്മയെ ഞാൻ പൊക്കോളാവേ, അടുത്ത വർഷം വരൂലേ എന്ന് പറഞ്ഞുള്ള ആ കരച്ചിലും ഇതൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. ഇപ്പോൾ അത് നിർത്തി, കാലക്രമത്തിൽ അത് ഒത്തിരി സമ്മർദ്ദത്തിന്റെ ഫലമായിട്ട് അത് നിർത്തിക്കളഞ്ഞു, ആ ആചാരം നിർത്തിക്കളഞ്ഞു. അതുപോലെ ഇവിടെ ആന ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പ്രത്യേക നേർച്ചകൾ ഇവിടെ നടത്തുന്നുണ്ട്. പണ്ട് ഇവിടെ വനമായിരുന്ന സമയത്ത്, ഇവിടെ വർഷങ്ങൾക്ക് ഇവിടെ വനമാണെന്നാണ് പറയുന്നത്. അന്നൊരു ആന വന്ന് ആനയുടെ വാതിൽ കുത്തിയെന്നും അതിൻ്റെ കൊമ്പൊടിഞ്ഞ് ആന ചെരിഞ്ഞു എന്നൊക്കെ ഒരു ഐതിഹ്യം പറയുന്നുണ്ട്. ഇപ്പോഴായാലും ഹൈറേഞ്ച് മേഖലയിൽ ഈ കഴിഞ്ഞ ദിവസം, അതായത് ഒരാഴ്ച മുമ്പ് കുമളിയിൽ നിന്ന് രണ്ടുപേര് വന്നു. ആനശല്യം കൊണ്ട് ജീവിക്കാൻ പാടില്ല, അതുകൊണ്ട് അമ്മയ്ക്ക് നേർച്ച കഴിക്കാൻ വന്നതെന്നും പറഞ്ഞ് രണ്ടുപേരോട് എന്നോട് ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു നേർച്ച കഴിക്കാൻ വന്നതെന്നും പറഞ്ഞു. അതുപോലെ ഇപ്പോഴും ഹൈറേഞ്ചിൽ നിന്നും മലബാറിൽ നിന്നൊക്കെ ആനശല്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ അമ്മയ്ക്ക് വന്ന് ഇവിടെ വന്ന് നേർച്ച കഴിച്ച് പ്രാർത്ഥിച്ച് തിരിച്ചു പോകാറുണ്ട്. അതുപോലെ nakapuzha മനോഗുണമാതാവിൻ്റെ തിരുനാൾ ഈ നാടിൻ്റെ ഉത്സവമാണ്. ഞങ്ങൾക്ക് ഏതാണ്ട് ഓഗസ്റ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു സെപ്റ്റംബർ 20 വരെ ഇവിടെ ഉത്സവ പ്രതീതിയാണ്. നാടിന് നാനാഭാഗത്തു നിന്നും നാനാജാതി മതസ്ഥർ, അതായത് ജാതിമത ഭേദമൊന്നുമില്ല, എല്ലാവരും വന്ന് അമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കാനായിട്ട് വരുന്നു, അനുഗ്രഹം ഭവിച്ച് തിരിച്ചു പോകുന്നു. പണ്ട് കാലത്ത് ഈ ധ്യാനം നടത്തിക്കൊണ്ടിരുന്നത് 1-ാം തീയതി മുതൽ 4-ാം തീയതി വരെ, രാവിലത്തെ സെഷൻ ഉച്ച വരെ, അതിനുശേഷം ഉച്ച കഴിഞ്ഞ് 2 മണി മുതൽ വൈകുന്നേരം വരെ, അങ്ങനെ 4 ദിവസമായിരുന്നു പണ്ട് ധ്യാനം നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അതിന് മാറ്റം വന്നു. ഇപ്പോൾ 1 മുതൽ 5 വരെ 4 വരെ തീയതികളിൽ വൈകുന്നേരം 5-നാണ് ധ്യാനം ആരംഭിക്കുന്നത്. 5-ന് കുർബാന, 6-ന് ധ്യാനം, അങ്ങനെയാണ് ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാവരെയും ഈ nakapuzha അമ്മയുടെ തിരുസന്നിധിയിലേക്ക് ഈ തിരുനാൾ ആഘോഷങ്ങൾക്കായി പ്രത്യേകം ക്ഷണിച്ചുകൊണ്ട് നന്ദി.
തിരുനാൾ ആശംസകളുമായി ജീസസ് ടവർ, nakapuzha, പൈങ്കുളം.